നമസ്കാരം. ജെ കെ ടോക്സിന്റെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഓരോ നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ പൊതു സ്വഭാവങ്ങൾ എന്ന ഈ സീരീസിലെ ആറാമത്തെ ഭാഗമായ ഇവിടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് പൂരം, ഉത്രം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ പൊതു സ്വഭാവങ്ങളെ പറ്റിയാണ്. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവിൽ അനിഷ്ടം പറയാത്തവരും ദാനധർമാദികളിൽ വളരെ താല്പര്യം ഉള്ളവരും ആയിരിക്കും. അതുപോലെ തന്നെ ഇവർ സഞ്ചാര തൽപരരും രാജസേവകരും ആയിരിക്കും. ഈ നാളുകാർ പൊതുവിൽ എല്ലാവരോടും നല്ല രീതിയിൽ തന്നെ ഇടപഴകുന്നവരും മധുരമായി സംസാരിക്കുന്നവരും ആയിരിക്കും. ഏതു കാര്യങ്ങളും സമർത്ഥമായി നിർവഹിക്കുന്ന ഇക്കൂട്ടർ അതുപോലെ തന്നെ ഏത് വിഷയത്തിലും ശ്രദ്ധ വയ്ക്കുകയും നിഗൂഢ ശാസ്ത്രങ്ങൾ മനസ്സിലാക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുന്നു. നയചാതുര്യം കൊണ്ട് കാര്യം നേടുന്ന ഇക്കൂട്ടർ തങ്ങളുടെ പ്രവൃത്തി മണ്ഡലത്തിൽ പല മാറ്റങ്ങളും വരുത്തുന്നു. എല്ലാ ഇടപാടുകളിലും പൊതുവിൽ ഈ നക്ഷത്രക്കാർ വളരെ മാന്യത പുലർത്തുന്നവർ ആയിരിക്കും. എന്നിരുന്നാലും പൂരം നക്ഷത്രക്കാർക്ക് പൊതുവിൽ ശത്രുക്കൾ അധികരിച്ചിരിക്കും. ഇത് ഇവരുടെ പല അഭിവൃദ്ധിക്കും ഉയർച്ചയ്ക്കും ഒരു തടസ്സം ഉണ്ടാക്കിയേക്കാമെങ്കിലും പറയത്തക്ക അധപതനമൊന്നും ഉണ്ടാകാനുള്ള സാധ്യത ഇല്ല. കുട്ടികളോട് വളരെ വാത്സല്യം പ്രകടിപ്പിക്കുന്ന ഇക്കൂട്ടർ സ്വന്തം കുട്ടികളോട് പ്രത്യേകിച്ചും തന്റെ കഴിവുകളെ മറ്റുള്ളവർ അംഗീകരിക്കണമെന്നും പുകഴ്ത്തണമെന്നും മറ്റും ഉള്ള ചില നിർബന്ധ ബുദ്ധി പുലർത്തുന്നവരായിരിക്കും. സ്വന്തം കാര്യങ്ങളെപ്പോലും മറന്ന് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാനും അവരെ സഹായിക്കാനും പൂരം നക്ഷത്രക്കാർ എപ്പോഴും സന്നദ്ധരായിരിക്കും. സാമ്പത്തികമായ കാര്യങ്ങളിൽ ഇവർ കണിശക്കാരാകുന്നത് പോലെ ഇടപെടുന്ന ആളുകളിൽ നിന്നും അനുഭവം വിപരീതവും ആയിരിക്കും. മിക്ക കാര്യങ്ങളിലും ഒരു കുലീനത ഇവരിൽ കാണാവുന്നതാണ്. കലാ, സാഹിത്യ, സംഗീത രംഗങ്ങളിൽ വലിയ താല്പര്യം കാണിക്കുന്ന ഇക്കൂട്ടർ വളരെയധികം സൗന്ദര്യ ആരാധന ഉള്ളവരും ആയിരിക്കും. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ചുഴിഞ്ഞാലോചിക്കാനുള്ള ചിന്താശക്തിയും ബുദ്ധിശക്തിയും ഇവർക്ക് ഉണ്ടായിരിക്കും. കോപവും ശൗര്യവും ഒരേ സമയത്ത് ഇവരിൽ പ്രത്യക്ഷപ്പെടും. അധികാരമോഹം കൂടിയിരിക്കുന്ന ഇക്കൂട്ടർ പ്രേമകാര്യങ്ങളിൽ പരാജയം സംഭവിക്കുന്നവരും ആയിരിക്കും. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പൂരം അത്ര നല്ല നക്ഷത്രമല്ല എങ്കിലും പൂരം നാളിൽ ജനിച്ച സ്ത്രീകൾ സൗഭാഗ്യവതികളായും നല്ല സന്താനങ്ങളോട് കൂടിയവരും ആയി കാണപ്പെടുന്നു. സ്വർണം, ഫാഷൻ എന്നിവയിലൊക്കെ വളരെ ആകൃഷ്ടരായിരിക്കുന്ന ഇക്കൂട്ടർ മറ്റുള്ളവരുടെ അപവാദങ്ങൾക്കും പാത്രമാകാറുണ്ട്.
തനിക്ക് താൻ പോന്ന സ്വഭാവം പൂരം നക്ഷത്രക്കാരായ സ്ത്രീകളിൽ പൊതുവിൽ കാണപ്പെടുന്നു. അടുത്തതായി ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതു സ്വഭാവങ്ങൾ. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർ സൗന്ദര്യവും സൗഭാഗ്യവും ആത്മാർത്ഥതയും ഉള്ളവർ ആയിരിക്കും. അതോടൊപ്പം സദാചാരബോധവും ഈശ്വരഭക്തിയും മറ്റുള്ളവരെ സഹായിക്കാൻ ഉള്ള പ്രവണതയും ഇക്കൂട്ടരിൽ ഉണ്ടായിരിക്കും. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവിൽ ധാരണാശക്തി തീവ്രമായി കാണപ്പെടുന്നു. മറ്റുള്ളവർ തന്നെ നിരൂപണം ചെയ്യുന്നത് ഇഷ്ടമല്ലാത്ത ഇക്കൂട്ടർ പൊതുവിൽ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാനും അറിയാനുമുള്ള ജിജ്ഞാസ കൂടുതലുള്ളവർ ആയിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കുടുംബഭാരം നേരത്തെ തന്നെ വന്നു ചേരുവാൻ ഇടയുണ്ട്. ഉത്രം നക്ഷത്രക്കാരുടെ ജീവിത കാലഘട്ടത്തിൽ ആദ്യ ഘട്ടങ്ങളിൽ പൊതുവിൽ വിഷമതകൾ അനുഭവിച്ചാൽ പോലും ജീവിതത്തിന്റെ മധ്യകാലഘട്ടം കഴികെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കുവാൻ ഇടയുണ്ട്. വിശാല മനസ്ഥിതിയും ഉത്കർഷേച്ഛയും ഇവരിൽ ഉണ്ടായിരിക്കും. സ്വതന്ത്ര ബുദ്ധിയുള്ള ഉത്രം നക്ഷത്രക്കാർ ഭാരിച്ച ചുമതലകൾ വഹിക്കേണ്ടതായും വന്നേക്കാം. പരിശ്രമശീലം കൂടിയിരിക്കുന്ന ഇക്കൂട്ടർ ശാന്തതയും സൗമ്യതയും കൈവിടുകയില്ല. ഗുരുത്വവും ഈശ്വരഭക്തിയും ഉണ്ടായിരിക്കുന്ന ഉത്രം നക്ഷത്രക്കാർ സൗന്ദര്യവും അന്തസ്സും പാലിക്കുന്നതിൽ വളരെ ശ്രദ്ധ വയ്ക്കുകയും പൊതുവിൽ സമാധാനം കാക്ഷിക്കുന്നവരും ആയിരിക്കും. എങ്കിലും പലപ്പോഴും നേരിയ ശുണ്ഠിയോ കോപമോ പ്രകടിപ്പിച്ചു കൂടായികയില്ല. എല്ലാ കാര്യങ്ങളിലും പൊതുവിൽ ഒരു അടുക്കും ചിട്ടയും വേണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും ഉത്രം നക്ഷത്രക്കാർ. പൊതുവിൽ സമ്പാദ്യശീലം ഉണ്ടായിരിക്കുന്ന ഇക്കൂട്ടർക്ക് എങ്കിലും സഹോദരങ്ങളെ കൊണ്ട് വലിയ നേട്ടങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. ഉത്രം നക്ഷത്രക്കാരെ തലവേദന കൂടെ കൂടെ ശല്യം ചെയ്തുകൊണ്ടിരിക്കും. വളരെ മര്യാദക്കാരും സംഗീത സാഹിത്യാദി കലകളിൽ താല്പര്യം ഏറിയവരും ആയിരിക്കും ഉത്രം നക്ഷത്രക്കാരിൽ അധികവും. സ്നേഹബന്ധങ്ങളിൽ കൂടിയോ കൂട്ടുകെട്ടുകളിൽ കൂടിയോ ചില മുതലെടുപ്പുകൾ ചെയ്യാറുണ്ട്. സ്വന്തം സുഖ സൗകര്യങ്ങൾക്കു വേണ്ടി ധാരാളം സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്ന ഉത്രം നക്ഷത്രക്കാർക്ക് സുഖഭോഗ ചിന്തയും സ്വന്തം ശരീരത്തെക്കുറിച്ചുള്ള മതിപ്പും വലുതായിരിക്കും. ഉത്രം നക്ഷത്രക്കാരുടെ വിവാഹ ജീവിതം സംതൃപ്തമായിരിക്കും. എങ്കിലും നേരിയ സ്വൈരക്കേടുകൾ വന്നുകൂടായികയില്ല. ഈ ചെറു വിവരണത്തോടെ ഈയൊരു അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇതിന്റെ അടുത്ത ഭാഗങ്ങളിൽ തുടർന്നു വരുന്ന നക്ഷത്രങ്ങളെക്കുറിച്ച് വിവരിക്കുന്നതാണ്. ഏവർക്കും നന്ദി, നമസ്കാരം.